Hello guys, welcome back everyone. Welcome to Mr and Mrs Lazy Couple. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഓഫ് കോഴ്സ് എന്റെ മിസ്റ്റർ ഇവിടെ ഇല്ല. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് എബി ഇല്ലാത്തൊരു വ്ളോഗ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിന്റെതായിട്ടുള്ളൊരു ഒരു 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 വിമ്മിഷ്ടം എന്നൊക്കെ പറയാമോ, അതിനെന്താ പറയുക എന്ന് എനിക്കറിയില്ല. ആ ഒരു ഗ്യാപ്പ് ഞാൻ ഫീൽ ചെയ്യുന്നു. ഞാൻ ഓൾറെഡി ഒരു ടേക്ക് പോയി, അത് ഒട്ടും ശരിയായില്ല. അപ്പൊ ഞാൻ നടുക്ക് വെച്ച് നിർത്തിയിട്ട് ഇപ്പൊ പിന്നെയും എടുക്കുവാണ്. സംഭവം എന്താ വെച്ചാൽ ഇന്നത്തെ വ്ളോഗ് ഒരു Unboxing ആൻഡ് ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്ളോഗാണ്. അതെന്താന്ന് വെച്ചാൽ കണ്ടില്ലേ, എനിക്കിങ്ങനെ ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് ട്രബിൾ വരും. എന്റെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ടിരുന്ന ആള് ഇല്ലാത്തത് കാരണം, അവന് ഷിഫ്റ്റ് ഉള്ളത് കൊണ്ട് അവന് ഇന്നത്തെ വ്ളോഗിൽ വരാൻ പറ്റിയില്ല. മാത്രമല്ല അവൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുമ്പോഴേക്കും വൻ ലേറ്റ് ആവും. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു, കണ്ടില്ലേ ഞാൻ എന്തൊക്കെ കാണിക്കുന്നു, എനിക്കറിയില്ല ഞാൻ എന്താ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു Unboxing ആണ്. ഞാൻ പറഞ്ഞ പോലെ ഈ സംഭവം വന്നേക്കുന്നത് ഈ ഒരു വലിയ പെട്ടിയിൽ നിന്നാണ്. ഈ വലിയ പെട്ടി ഞാൻ കഷ്ടപ്പെട്ട് തുറന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ പെട്ടിയിൽ അകത്ത് തുറന്ന ഉടനെ സാധനം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ഇത് തുറന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിനകത്തും ഒരു പെട്ടിയുണ്ടെന്ന്. എന്നെ അത് വളരെയധികം തളർത്തി കളഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു പെട്ടി കൂടി ഉപേക്ഷിച്ചിട്ട് അകത്തെന്താണെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ആ പെട്ടിയും തുറന്ന് അവസാനം നമ്മളുടെ ശരിക്കുള്ള അൺബോക്സിങ്ങിലോട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റന്റ് പോട്ടിന്റെ ഒരു pressure cooker, slow cooker cum air fryer ആണ്. ഇതാണ് സംഭവം. അതായത് ഈ ചുരുക്കം പറയുകയാണെങ്കിൽ ഇത് നമുക്ക് കുക്കറായിട്ടും ഉപയോഗിക്കാം, എയർ ഫ്രയർ ആയിട്ടും ഉപയോഗിക്കാം. 2 in 1 combo പോലെയാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എത്രത്തോളം ശരിയായി വരുമെന്ന് എനിക്ക് യാതൊരുവിധ ഇതും ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോകുന്ന പോലെ പോട്ടെ അല്ലേ? അപ്പോ നമുക്കിനി ഇത് തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. എനിക്കും വലിയ ധാരണയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇത് ആമസോണിൽ ഞങ്ങളുടെ പ്രഷർ കുക്കർ ഇവിടെ ഞങ്ങളിപ്പോൾ വന്നിട്ട് ഓൾമോസ്റ്റ് 4 years ആവുന്നു. അപ്പോൾ അതിന്റെ വാഷർ മൊത്തത്തിൽ പോയി. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, വാഷർ പോയെങ്കിൽ വാഷർ മാത്രം വാങ്ങിച്ചാൽ പോരെ എന്ന്. പക്ഷെ എനിക്ക് ഉറപ്പില്ല അതിന്റെ വാഷർ മാത്രമാണോ പോയത് അതോ ഇനിയിപ്പോ വേറെ വല്ല പ്രശ്നമുണ്ടോ എന്ന്. കാരണം ഞങ്ങളുടെ കുക്കർ ഓൾമോസ്റ്റ് പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ വന്നായിരുന്നു എബി പരിപ്പ് വേവിച്ചുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതാണ് നമ്മൾ ഒരു സേഫ്റ്റി ആയിട്ട് ഇരിക്കട്ടെ. കാരണം ഞങ്ങൾക്ക് ഒരു തവണ പണി കിട്ടി, എന്റെ കൈ ഫുള്ള് പണി കിട്ടിയത് കാരണം നല്ല പേടിയുണ്ട്. അപ്പോൾ സേഫ്റ്റി ഓൾസോ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംഭവം വാങ്ങിക്കുന്നത്. പിന്നെ മാത്രമല്ല നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എയർ ഫ്രയറും കുറച്ച് ചീത്തയായി പോയി. ഓക്കെ, നമ്മൾ ഈ പെട്ടി തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാം. ഇതെന്താണ് എന്ന് എന്നോട് ചോദിക്കരുത്, ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം ഇതെന്താണെന്ന്. ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയത്. പിന്നെ നമുക്ക് ആസ് യൂഷ്വൽ ഇതിന്റെ ഒരു മാനുവൽ ഉണ്ട്. അത് ഉറപ്പായിട്ട് വേണം, ഇല്ലെങ്കിൽ എനിക്ക് ഇതെന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഓക്കെ, ഇത് എയർ ഫ്രയർ ലിഡ് ആണ് എന്നാണ് എഴുതിയേക്കുന്നത്.
പിന്നെ ഇത് മറ്റേ സ്റ്റീമിങ് സ്റ്റാൻഡ് ആണെന്ന് തോന്നുന്നു. ആ അതെ, ഇങ്ങനെ നമ്മൾ സ്റ്റാൻഡ് പോലെ കുത്തി വെക്കത്തില്ലേ ഇതിനകത്ത്, അതാണ് ഈ സാധനം. കണ്ടോ, ഇത് മാത്രം എനിക്കറിയാം, ബാക്കി എന്തൊക്കെയാന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം. അതാണ് ഇന്നത്തെ ടാസ്ക്. എന്തിനാ ഇത്രയും പാക്കേജിങ്? പക്ഷേ പാക്കേജിങ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കരം തന്നെ. പിന്നെ അയ്യോ, ഇത് 8 ക്വാർട്സിന്റെ ആണ് എടുത്തേക്കുന്നത്. ക്വാർട്സ് അമേരിക്കയിൽ മെഷർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാനത് kg-യിൽ കൺവേർട്ട് ചെയ്തപ്പോൾ it's almost 8 kg, no it's almost 9 kgs, 9 point എത്രയോ kgs ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ സൈഡിൽ വെട്ടി ഒട്ടിക്കാം. നിങ്ങൾ എന്നെ, ഞാൻ മാത്സിൽ പണ്ടേ പുവറായത് കാരണമാണ് ഞാൻ പ്ലസ് 2-ൽ സൈക്കോളജി എടുത്തത് മാത്സിന് പകരം. യെസ്, നമ്മുടെ ഇന്നത്തെ താരം അൺബോക്സ് ആയിരിക്കുന്നു. അയ്യാ, ഓ, ഇൻസ്റ്റന്റ് പോട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കാനഡക്കാരുടെയും അമേരിക്കക്കാരുടെയും സ്വന്തം എന്താണ് pressure cooker cum air fryer. ആണോ? ഇതിൽ എല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലോസപ്പിൽ അകത്ത് കൊണ്ടുപോയി വെച്ച് കാണിച്ചു തരാം. ഞാൻ അവിടെ കിച്ചണിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യുമ്പോഴേക്കും ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസാ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ചിട്ട് പറഞ്ഞുതരാം. എനിക്കറിയില്ല എന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് സത്യം പറഞ്ഞല്ലോ. പ്രഷർ കുക്ക് ചെയ്യാം, നമുക്ക് സോട്ടേ ചെയ്യാം, അത് സോട്ടേ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ലോ കുക്ക് ചെയ്യാം, സ്റ്റീം ചെയ്യാം, എയർ ഫ്രൈ ചെയ്യാം, റോസ്റ്റ് ചെയ്യാം, ബേക്ക് ചെയ്യാം, ബ്രോയിൽ ചെയ്യാം, ഡീഹൈഡ്രേറ്റ് ചെയ്യാം, ഡിലേ സ്റ്റാർട്ട്, പിന്നെ ഉള്ളത് കീപ്പ് ഓൺ. ഇതിൽ ഞാൻ ഒരു ഓപ്ഷൻ കണ്ടായിരുന്നു വാങ്ങിക്കുമ്പോൾ, യോഗേർട്ടിന്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഇതിൽ കാണുന്നില്ല. അതെന്താണാവോ ഇതിൽ കാണിക്കാത്തെ? നോക്കണം അതൊന്ന്. ഓക്കെ, സംഭവം എന്തായാലും ഇതാണ് നമ്മുടെ താരം. പക്ഷെ വേറൊരു സംഭവം കൂടി ഇവിടെ ഇരിപ്പുണ്ട്, അതെന്താന്ന് കൂടി, നല്ല വെയിറ്റും ഉണ്ട്. ഓക്കെ, ഇത് പ്രഷർ കുക്കറിന്റെ ലിഡും ഇത് എയർ ഫ്രയറിന്റെ ലിഡും ആണ്. If I am not wrong. Yes, I am not wrong. അമ്മേ പോ ദൂരെ. കണ്ടോ, എയർ ഫ്രൈയുടെ ലിഡാണിത്. ഇതിനെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. എൻ്റെ അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ തളർന്നു ഗൈസ്. നമുക്ക് ഈ പെട്ടി ഒഴിവാക്കട്ടെ, ഞാൻ ദൂരെ പൊക്കോ. ഓക്കെ, സോ ഇത് കംപ്ലീറ്റ്ലി ഇലക്ട്രിക് ആണ്, നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താണ്, ഓക്കെ കാണിച്ചു തരാം. ഇത് വഴിയാ പ്രഷർ വരുന്നത്. നമ്മൾ ഇത് പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പ്രഷർ പോവേണ്ട സംഭവമാണ് ഇത്. അത് നല്ലൊരു സെറ്റപ്പാണ്. അതല്ലായിരുന്നെങ്കിൽ ഞാൻ സാധാരണ ഫോർക്ക് എടുത്ത് നമ്മുടെ മറ്റേ കുക്കറിൽ ഫോർക്ക് വെച്ച് ഇങ്ങനെ പിടിക്കാറായിരുന്നു പതിവ്. ഇനി എന്തായാലും അത് വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. ഇത് സംഭവം ഞാൻ കുറേ പഠിക്കേണ്ടതായിരിക്കുന്നു. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഞാനൊന്ന് പോയി ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം ഗൈസ്. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇന്ന് നാളെ ഒന്നും തീരില്ല. ഞാൻ പഠിച്ചു തീരുന്നവരെ നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. ഞാൻ പഠിച്ചു തീർന്നിട്ടില്ല. ഞാൻ പിന്നെയും വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് കൂടി കാണിച്ചിട്ട് ഞാൻ പോയി പഠിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ ഇത് തുറക്കുമ്പോൾ നമ്മൾക്ക് വാഷറൊക്കെ ഉള്ള നമ്മുടെ സാധാരണ കുക്കറിന്റെ ഒരു ലിഡ് പോലെ തന്നെ ഉണ്ട്. ഇതിനകത്ത് വരുന്നത് ഇതിന്റെ safety features, read packaging warning cards and warning stickers, remove all packaging materials and removable warning cards, അതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാർഡാണ്. അതെന്തായാലും വായിച്ചു നോക്കണം എന്താണെന്ന്. ഇത് എന്താണ് സംഭവം? ഓക്കെ ഓക്കെ, ഇത് നമുക്കവർ ഇവിടെ വച്ചേക്കുന്ന ഇതിന്റെ ഒരു എക്സ്ട്രാ സാധനം, ഇത് കണ്ടോ, ഇതിന്റെ ഒരു എക്സ്ട്രാ സാധനമാണ് ഈ തന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കാലക്രമേണ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഇത് ഊരി ഇത് ഒട്ടിക്കാനായിരിക്കുമല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാ ഇത്? ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് മറ്റേ എയർ ഫ്രൈയിങ്ങിന്റെ ലിഡാണെന്ന്. കണ്ടോ? യെസ്, ഇതിങ്ങനെ വെക്കാം നമ്മൾ. ഇതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ്. ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ദേ ഇത് കണ്ടോ, ഇതിനകത്താണ് നമ്മൾ അരി, പരിപ്പ്, ചിക്കൻ, എന്ത് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും, ചിക്കൻ കറി, ചിക്കൻ ബിരിയാണി, എന്ത് വേണമെങ്കിലും ഇതിലുണ്ടാക്കാമെന്നുള്ളതാണ്. പിന്നെയും ഒരു വാർണിംഗ് ഇതുണ്ട്, do not leave food or foreign objects on the heating element. Okay, ഇതാണ് ഇതിന്റെ ഹീറ്റിംഗ് എലമെൻറ്റ്. ഇങ്ങനെയാണ് ഈ കുക്കറിന്റെ ഉൾഭാഗം കാണാനായിട്ട്. അപ്പം ഇതിനകത്ത് ഒന്നും വീഴാൻ പാടില്ല എന്നാണ് എഴുതിയിട്ടുള്ളത് സേഫ്റ്റി ഫീച്ചറിൽ. ഇത് നമ്മളെപ്പോഴും ഈ സാധനം കണ്ടു, ഇതിന്റെ അടിയിലും മറ്റേ ആ ഒരു എന്താ ഇതിന്റെ പറയുന്ന ആ ഒരു ഹീറ്റ് കടന്ന് ചെല്ലാൻ വേണ്ടിയുള്ള സംഭവമുണ്ട്. അല്ലെങ്കിൽ ഈ വ്ളോഗ് എടുക്കുമ്പോൾ എനിക്കൊരുമാതിരി എനിക്കറിയാവുന്ന കാര്യങ്ങൾ വരെ ഞാൻ മറന്നുപോയാണ് സംസാരിക്കാറ്. അതെന്താണെന്ന് എനിക്കിതുവരെ അതിന്റെ ഒരു ഗുഡൻസ് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതാണ് ചുരുക്കത്തിൽ ഈ ഇൻസ്റ്റൻറ്റ് പോട്ടിൽ വരുന്ന സാധനങ്ങൾ. ഇനി ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാണ് എന്നൊക്കെ ഞാനൊന്ന് പോയി നോക്കട്ടെ. ആൻഡ് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ട്രഡീഷണൽ കുക്കേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി സേഫ്റ്റി കൂടുതലാണ് ഇതിന്. അതാണ് ഞങ്ങളിത് വാങ്ങാനായിട്ടുള്ള മെയിൻ കാരണം. സേഫ്റ്റി ഇമ്പോർട്ടൻറ്റ്, പ്രത്യേകിച്ച് എന്റെ വീട്ടിലെ എന്റെ ചക്കരയ്ക്ക് കുക്കിംഗ് വലുതായിട്ട് അറിഞ്ഞൂടാത്തത് കാരണം ഇനിയിപ്പോൾ പേടിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ വിളിച്ച് പറഞ്ഞ റൈസ് കുക്ക് ചെയ്യാനൊക്കെ പറയും കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടെങ്കിൽ നീ നിന്റെ അക്കൗണ്ടിൽ നിന്ന് കമന്റ് ചെയ്യണം. യെസ് ഗൈസ്, സോ അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതെന്തൊക്കെയാ സംഭവങ്ങളെന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ ഇൻസ്റ്റന്റ് പോട്ട് ഞാൻ പറഞ്ഞല്ലോ, പ്രഷർ കുക്കറായിട്ടും യൂസ് ചെയ്യാം, നമുക്ക് എയർ ഫ്രയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രഷർ കുക്കറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പോട്ട് പോലത്തെ സാധനമാണ് ഇത്. ഇത് നമ്മൾ ജസ്റ്റ് ഈ ലിഡ് അടച്ച് ലോക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്കിതേ ഇതിപ്പോ ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇത് ലോക്ക്ഡ് ആയി. ഇപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളിത് അൺലോക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണം. പിന്നെ ഇതിൽ വരുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ഇത് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതുവഴി നമ്മുടെ പ്രഷർ വെളിയിലോട്ട് വരും. നമുക്ക് ഇത് ഇവിടെ ഓഫ് എന്ന് എഴുതി കാണിക്കുമ്പോഴേക്കും നമുക്ക് ഇത് ഇങ്ങനെ അമക്കുമ്പോൾ ഫുൾ പ്രഷറും പോകും. അങ്ങനെ നമുക്കിത് തുറക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫുൾ പ്രഷർ കുക്ക് ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ ഞാൻ ആദ്യം ഇത് തുറന്നപ്പോൾ തന്നെ കാണിച്ചത് ഇങ്ങനെ ഒരു സംഭവം എന്തിനാണ് എന്നായിരുന്നു. അപ്പോൾ ഇത് മെയിൻലി നമ്മൾ എയർ ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. ഇതാണ് എയർ ഫ്രൈയുടെ ഇത്. അകത്ത് ഇങ്ങനെയാണ് കാണാനൊക്കെ. അപ്പോൾ എയർ ഫ്രൈ ഇതേ കണ്ടോ, എയർ ഫ്രൈയുടെ വെന്റും കാര്യങ്ങളൊക്കെ. എയർ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ അപ്പോൾ എയർ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക്, സോറി ഗൈസ്, ഒരു ചെറിയ ഇത് പറ്റിയതാണ്, കാരണം ഈ ലിഡ് നല്ല വെയിറ്റ് ആണ്, ഞാൻ കയ്യിൽ ഫോൺ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത് ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് അടച്ചാൽ മാത്രം മതി. കണ്ടോ, ഇത് അടഞ്ഞു ആക്ച്വലി. എന്നിട്ട് നമ്മളിവിടെ ഓൺ ചെയ്യുമ്പോഴേക്കും ഇത് എയർ ഫ്രൈ ആയിക്കോളും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പൊക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ ലോക്കിംഗ് സിസ്റ്റം ഒന്നുമല്ല. അപ്പൊ നമ്മളിത് എടുക്കുന്ന സമയത്ത് എന്തായാലും ഇത് ഭയങ്കര ഹോട്ടായിരിക്കും. കാരണം എയർ ഫ്രൈയുടെ ഫുൾ സംഭവം ഇതിലായിരിക്കുമല്ലോ ഹോട്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ മേത്ത് ഇങ്ങനെ വെച്ച് നമുക്ക് വെച്ചേക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഇവിടെ എയർ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ആ അൺബോക്സ് ചെയ്തപ്പോൾ കണ്ട ഈ എയർ ഫ്രൈ ബാസ്ക്കറ്റ് ആണ്. നമുക്കിത് ഈ പോട്ട് ഇത് ഇങ്ങനെ തന്നെ വെക്കാം. ഇതിന്റെ അകത്ത് നമ്മൾ ഈ എയർ ഫ്രൈയുടെ ബാസ്ക്കറ്റ് വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഈ സംഭവം എന്തിനാണോ എന്തോന്നൊക്കെ. ഇത് ആക്ച്വലി നമുക്ക് ഇങ്ങനെയും എയർ ഫ്രൈ ചെയ്യാം. അതല്ല നിങ്ങൾക്കൊരു ഇത് ആക്ച്വലി ഒരു 2 ലെയർ ബാസ്ക്കറ്റ് ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് 1 ലെയർ ആക്കണം, ജസ്റ്റ് കുറച്ച് ചിക്കനൊക്കെ ഉള്ളൂവെങ്കിൽ നമുക്ക് ഇതിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇതിന്റെ മേലെ സാധനം വെച്ച് എയർ ഫ്രൈ ലിഡ് വെച്ച് അടച്ച് നമുക്ക് എയർ ഫ്രൈ ചെയ്യാം. അതിനായിരുന്നു ആ സംഭവം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് ജസ്റ്റ് സ്റ്റീമിങ്ങിന്റെ സംഭവമാണ്. ഇത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല. ഇതിങ്ങനെ ഈ സ്റ്റാൻഡ് പോലെ വെച്ചിട്ട് അകത്ത് നമുക്ക് സ്റ്റീം ചെയ്യാം. അതാണ് ഇത്രയും സംഭവങ്ങൾ. ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും പറയാൻ മറന്നു? യെസ്, ഒരു കാര്യം കൂടിയുണ്ട്. നമുക്കിത് ജസ്റ്റ് ഈ ഹീറ്റ് ഒന്ന് തണുത്ത് ഇതാവാൻ വേണ്ടി മാത്രമല്ല ഇത് യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി നമുക്ക് തിരിച്ച് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ, ഇത് ആക്ച്വലി നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഈ എയർ ഫ്രയറിന്റെ ലിഡ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഞാൻ ക്ലോസ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ആക്ച്വലി ലോക്ക്ഡ് ആണ്. നമുക്ക് ഇത് നേരെ, സോറി ഗൈസ്, ഇത് ഒരാൾ മാത്രം വന്ന് എടുക്കുന്നതിന്റെ പ്രശ്നമാണ്. ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ ഫുള്ളി ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് സെക്യൂർഡ് ആയിട്ട് ഈ എയർ ഫ്രയറിന്റെ സംഭവം വെക്കാം. ഇത് ഇങ്ങനെ വെച്ച് നമ്മൾക്ക് എന്തായാലും കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഈ എയർ ഫ്രയർ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ലിഡ് വെച്ച് ക്ലോസ് ചെയ്ത് സേഫ് ആയിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ instant pot cum air fryer, instant പോട്ടല്ലല്ലോ, pressure cooker cum air ഫ്രയറിന്റെ ഒരു ഫൈനൽ സംഭവം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ലയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് I thought I do a video about this. Hope you guys enjoyed this video. ഇതിൽ ഇനി കുക്കിംഗ് വ്ളോഗ്സ് വരുന്നുണ്ടായിരിക്കും ഉടനെ തന്നെ. നമ്മൾ ഇതിൽ കുക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഞാൻ വ്ളോഗ് ചെയ്ത് ഇടാം, ഇൻസ്റ്റന്റ് പോട്ട് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെന്താ, പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. Bye bye. Hello guys, welcome back everyone.
guys,
ഞാൻ ഇന്നലെ ബൈ ഒക്കെ പറഞ്ഞു പോയതാണ് നിങ്ങളിപ്പോൾ കുറച്ച് മുന്നേ കണ്ടത്. പിന്നെ ഞാൻ വരാൻ കാരണം എന്താ വെച്ചാൽ സൺഡേ വരും എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പാക്കേജ് ഇന്ന് വന്നു. അപ്പോൾ അതിൻ്റെ കൂടി അൺബോക്സിങ്, രണ്ടിൻ്റെ അൺബോക്സിങ് ഒറ്റ വീഡിയോയിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് എൻ്റെ കൂടെ എബിചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് അമീൻ മോനെ പിടിച്ചിരുത്തിയിട്ടുണ്ട് ഞാൻ. അമീൻ മോനും ഞാനും ആക്ച്വലി ഇതൊരു ടേക്ക് പിന്നെയും ഇന്നലത്തെ പോലെ തന്നെ ഒരു ടേക്ക് പോയതാണ്. പക്ഷെ ഞങ്ങൾ മൈക്ക് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇത് പാതി തുറന്ന പെട്ടിയാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലത്തെ പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. ഒരു പെട്ടി, അതിന്റെ അകത്ത് വേറൊരു പെട്ടി, ഇനി ഇതിന്റെ അകത്ത് വേറെ പെട്ടി ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ഒരു 10,000 പെട്ടികളുണ്ട്.
ഇന്നലെ ഇവര് പെട്ടികൾ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, എന്തിയേടാ? ആ കിട്ടി ഗൈസ്.
ഓ, കിട്ടി. അവൻ പകുതി, ആ ഡെലിവറി ഡ്രൈവർ ഒരു പൊട്ടൻ, പകുതി ഹിന്ദി പറയുന്നു, പകുതി ഇംഗ്ലീഷ് പറയുന്നു.
അതെ, ഇന്നലത്തെ പോലെ തന്നെ. പിന്നെയും അതിൻ്റെ അകത്തൊരു പെട്ടിയുണ്ട്. ഇവർക്ക് ഈ കാർഡ്ബോർഡ് ഒക്കെ വെറുതെ കിട്ടും.
ചുമ്മാ അങ്ങ് വെക്കുവാ എല്ലാം അതിനകത്ത്.
യെസ്, നമ്മുടെ രണ്ടാമത്തെ അപ്ലയൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കാനഡ വന്ന് ഏറ്റവും കൂടുതൽ നാട്ടിലെ ഒരു കിച്ചൺ സാധനം മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതായിരുന്നു. എന്താണത്? മിക്സി
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു പ്രീതിയാണ്.
അല്ല, ഇത് വിഡിയം ബ്രാൻഡിന്റെ മിക്സിയാണ്. വെളിയിൽ പാക്കേജിങ് ഇങ്ങനെയൊക്കെയുണ്ട്. നിങ്ങൾ നാട്ടിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിച്ചോണ്ട് പോവാവുന്നതേ ഉള്ളൂ. ഇത് ഇനിയും വരൂ, ഇതെന്താ ഇത്?
അത്രയും കൺവീനിയൻസ് ആണ്, അത്രയും കൺവീനിയന്റ് ആണ് കാര്യങ്ങളെല്ലാം.
തീർന്നില്ല, ഇത്ര നീളമുണ്ട്. ആ അതെ, ഓ സത്യം കേട്ടോ.
പൈസ ഡോളർ മാത്രം കൊടുത്താൽ മതി, ബാക്കി എല്ലാവരും നോക്കിക്കോളും.
അതെ,
ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ കറക്റ്റ് സമയത്ത് ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും കറക്റ്റായി വാങ്ങും.
അത് അവൻ പറഞ്ഞതൊരു പിന്നെയും പെട്ടിക്കകത്ത് പെട്ടി. ഞാൻ ഈ പെട്ടി പൊട്ടിച്ച് മടുത്തു.
ഇതിനും മാത്രം പെട്ടികൾ എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്. My God, ഇതിനകത്ത് എന്താ? ഓ, ചെക്കിംഗ് ലിസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്.
ഓ,
എന്നിട്ട് വിഡിയത്തിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുത്തോ അവർക്ക്.
ഒരു സീലുണ്ട്, ഒരു സീലുണ്ട് കണ്ടോ?
സീലൊക്കെ ഉണ്ട് കണ്ടോ. ചെക്കിംഗ് ലിസ്റ്റും സീലും ഒക്കെ അടിച്ചാണ് സാധനം വന്നേക്കുന്നത്. അത് പിന്നെ നമ്മുടെ നാട്ടിലെ സാധനം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊക്കെ.
നമ്മുടെ നാട്ടിലെ സാധനമാണോ ഇത്?
ആ പിന്നെ അല്ല, വീഡിയോ ഒന്ന് കാനഡക്കാരിടുവോ?
ഞാൻ ഇവിടെ വേറെ സ്ഥലമില്ലേ, അത്
നിന്നെ കണ്ടുകൂടാ വീഡിയോയില്.
ആണോ? നമ്മുടെ ഇവിടെ വേറെ സ്ഥലമില്ലേ, വാൻ അല്ല വാൽഡിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമില്ലേ,
വാൻകൂവർ. അതേതാ?
ഡബ്ല്യൂവിൽ തുടങ്ങുന്ന ഒരു സ്ഥലം, വേബണ അല്ലേ അത്?
ആ, നീ എന്താ ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലായില്ല.
സോറി കേട്ടോ, ഞാൻ വിചാരിച്ചത് വേബണിൽ ഉണ്ടാക്കിയതാണെന്ന് വിചാരിച്ചു.
ഓ my God. അപ്പൊ നമുക്കിത് തുറക്കുമ്പോ തന്നെ ഇതിലുള്ളത് ഒരു വിഡിയത്തിന്റെ മിക്സികളുടെ ലിസ്റ്റ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കി വാങ്ങിക്കാം. പിന്നെ ഇതൊരു 1 ഇയർ വാറണ്ടിയുടെ സംഭവം, കുറെ കുറെ എന്തൊക്കെയോ ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ 1 ഇയർ വാറണ്ടിയുടെ സംഭവം വെളിയിലുണ്ട്. ഇതെന്തിനാ അവര് ഇത് നമുക്ക് വാറണ്ടി അവിടെ നിന്ന് എഴുതി തരാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇങ്ങനെ കുറെ QR കോഡൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഞാൻ സ്കാൻ ചെയ്ത് നോക്കണം എന്താ സംഭവം എന്ന്. I think Vidiem ഒരു സൗത്ത് ഇന്ത്യൻ ബ്രാൻഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണോ ശരിക്കും?
അതെ, നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കൺഫേം ചെയ്യാം.
ഓക്കെ.
അപ്പൊ ഇവിടെ കിട്ടുന്ന മിക്സികളുടെ, ഇവിടെ ആക്ച്വലി ബ്ലെൻഡേഴ്സ് ആണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ പ്രോപ്പർ മിക്സി കിട്ടാറില്ല. അപ്പോ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിക്കണം എന്ന് വിചാരിച്ചപ്പോൾ, അത് മാത്രമല്ല ഇവിടുത്തെ ബ്ലെൻഡേഴ്സ് ഒക്കെ പെട്ടെന്ന് ചീത്തായി പോവുകയും ചെയ്യും. പ്ലാസ്റ്റിക്കും ആണ് കണ്ടെയ്നേഴ്സ് വരുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റീലിന്റെ ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഓക്കെ, റിട്ടേൺ പോളിസി ഉണ്ട് കേട്ടോ, 1 ഇയർ വാറണ്ടി ഉണ്ട്. ഗുഡ്. 7 കാലണ്ടർ ഡേയ്സേ ഉള്ളൂ പക്ഷെ റിട്ടേൺ ചെയ്യാം കേട്ടോ.
അതിലെ 3 കലണ്ടർ ഡേയ്സ് ഓൾറെഡി ആ ഡെലിവറി പൊട്ടൻ എടുത്തു.
അയ്യോ, അമീൻ മോൻ ഇത്തവണ, കഴിഞ്ഞ തവണ അവൻ വീഡിയോ എടുത്തപ്പോ അവൻ ഒളിഞ്ഞു നോക്കുന്ന പോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. വ്ളോഗിനകത്ത് ഒളിഞ്ഞു നോക്കുന്നയാൾ അതുപോലെയല്ലേ? ശരിക്കും പറ, നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ? കുറച്ചകത്തോട്ട് വരാം വ്ളോഗിന്.
ഞാൻ ഭയങ്കര ഷൈ ആണ്, മനസ്സിലായി?
ഓ my God, മുടി വെട്ടാൻ പോയില്ലേ?
ഇല്ല, വെട്ടാൻ പറ്റിയില്ല.
അതെന്താ?
ഇന്ന് വെട്ടായിരുന്നു, പക്ഷെ വന്നിട്ട് അണങ്ങിയിരുന്നു ഞാൻ.
ഓക്കെ, വ്ളോഗ് നിർത്തിയിട്ട് അതിനുള്ള ആൻസേഴ്സ് ഞാൻ കൊടുക്കുന്നുണ്ട് അതിന്.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തിനാ ഒളിച്ചിരുന്നെന്നുള്ള കാര്യം.
ഓക്കെ, ഇത് തുറക്കുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവമാണ് വരുന്നത്. പ്രസ് ടു റീസ്റ്റാർട്ടോ എന്ത്? ഓക്കെ, ഞാൻ നോക്കിയപ്പോ സാധാരണ സ്റ്റാർട്ടിന്റെ ബട്ടൺ ഇവിടെ അല്ലേ, ഇവിടെ പ്രസ് ടു സ്റ്റാർട്ട് പോലെ ഒരു സംഭവം, ഇത് റീസ്റ്റാർട്ട് ചെയ്യുന്ന ബട്ടൺ ഒക്കെ ഉണ്ട്. ഇതെന്താ, ഇത് എന്താ സെറ്റപ്പ് എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നാട്ടിലെ മിക്സിയൊക്കെ യൂസ് ചെയ്തിട്ട് വർഷങ്ങളായി.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഫോണിലെ കൂട്ട് റീബൂട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
അതെന്തിനായിരിക്കും
ഓവറായിട്ട് സാധനങ്ങൾ കയറി ചിലപ്പം നമുക്ക് വൈറസ് വല്ലതും കയറി റീസ്റ്റാർട്ട് ചെയ്യുന്ന സെറ്റപ്പ് ആയിരിക്കും ചിലപ്പോൾ.
ഇത്? പക്ഷേ വിഡിയം നാട്ടിലെ ബ്രാൻഡ് ആണെങ്കിലും ഇവിടത്തെ വോൾട്ടേജ് അനുസരിച്ച് വർക്ക് ചെയ്യുന്ന രീതിക്ക് ഇവിടുത്തെ സംഭവമാണ് ചെയ്തേക്കുന്നത്.
യെസ്,
യെസ് എന്നാണ് ആമസോൺ എന്നോട് വാങ്ങിക്കുന്ന സമയത്ത് പറഞ്ഞത്. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മിക്സി ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് എന്നോട് പലരും പറഞ്ഞത്.
അങ്ങനെയുണ്ടോ? വോൾട്ടേജ് ആണോ ഇഷ്യൂ?
വോൾട്ടേജ് ഡിഫറൻസ് ഉണ്ട്. ഇവിടെ 110 വോൾട്ടിന്റെ.
കുറവാണോ?
ആ അതെ. ഇതെന്താ വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ.
ഓ, അടുത്ത പെട്ടി.
ഓ, സെറ്റായി.
പോ ദൂരെ പോ.
അവിടെ ഇരുന്ന എല്ലാ വേസ്റ്റും അതിനകത്തിട്ട്.
ഇനി കുഞ്ഞു പെട്ടിക്കകത്ത് ഫുള്ള് ഒബ്വിയസ്ലി ജാറുകളായിരിക്കും. അപ്പൊ നമുക്ക് ജാറുകൾ തുറന്നു നോക്കാം. എന്റെ ക്യാമറ അനക്കാതിരിക്കാമോ?
Yes, sorry.
അതേപോലെ നിനക്ക് ക്യാമറയ്ക്കകത്ത് വരാമോ? ചിരിച്ചു എന്ത് പറയണമെന്ന് അറിയത്തില്ല മീൻ മോനെ, അതാണ് അവന്റെ അവിടെ അങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്. ഈശ്വര, പ്ലാസ്റ്റിക് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് ആണല്ലോ ഞങ്ങൾ. അല്ല, ഓക്കെ, ഞാൻ വൺ ബൈ വൺ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഏത് ജാറുകളുടെ കപ്പുകളാണ്, കപ്പല്ലല്ലോ അടപ്പാണ്. ആ, ഇത് നല്ല തണുപ്പുണ്ട്. ഓ നോക്ക്, ഇതാണ് മിക്സി.
ഞാൻ പറഞ്ഞില്ലേ ആ പൊട്ട 3 ദിവസം വെച്ചിട്ടാ തന്നെന്ന്.
അതിന് ഈ സാധനം ഞാൻ 3 ദിവസം മുന്നേ ഓർഡർ ചെയ്തല്ലേ ഉള്ളൂ.
ശ്ശോ, പട്ടിയായി. ഇതാണ് ഞാൻ ഒളിച്ചിരിക്കുന്നത് ഗൈസ്.
യെസ്, നമ്മുടെ നാട്ടിലെ സ്റ്റീൽ മിക്സി.
വാവ്.
ഇവിടുത്തെ മിക്സികളെല്ലാം പ്ലാസ്റ്റിക്കിന്റെ ആണ് ജാറുകൾ അല്ലേ?
ഞാൻ ഈ കുക്കിംഗ് ഒരുപാട് ചെയ്യുന്നത് കൊണ്ട്
എന്താ പഠിച്ചേ?
അതൊരു വലിയൊരു ഉത്തരം പറയേണ്ടി വരും.
ഓക്കെ, നമുക്ക് അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ഈ കുട്ടി ജാറുണ്ട്. ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ജാറുകൾ കിട്ടുന്നതും ഇവിടെ ഭയങ്കര കുറവാണ്. ഈ കുട്ടി ജാർ, പിന്നെ ഇനി ഒരു ജാർ കൂടിയുണ്ട്. ഒന്നല്ലേ, രണ്ട് ജാറും കൂടിയുണ്ട്.
രണ്ട് ജാറും കൂടിയുണ്ട്.
എന്താ തീരാത്തെ? അപ്പൊ ഈ ജാർ എന്തിനാ? രണ്ട് കുഞ്ഞു ജാറുകളുണ്ട്. ഇതെന്തിനായിരിക്കും?
ഇത് മറ്റേ ചമ്മന്തി അരയ്ക്കാനായിരിക്കും അല്ലേ?
എന്നിട്ട് നമ്മൾ ഇതിന് പിടിയൊന്നുമില്ല. ഇതെന്താ സംഭവം?
ഇത് താഴെ വെക്കുന്ന ഇനി അതിന്റെ താഴെ വരുന്ന സാധനം
എന്താ മോട്ടോർ ഉള്ളതോ താഴെ വയ്ക്കുന്ന സംഭവം? ഇന്നലെ ഞാൻ ഇതാണ് മിസ് ചെയ്തത്.
വേണ്ടായിരുന്നു.
അപ്പൊ ഇന്നലത്തെ സാധനങ്ങൾ ഞാൻ തുറക്കുന്ന കണ്ടിരുന്നെങ്കിൽ ഇവരെന്തൊക്കെ പറഞ്ഞേനെ. ഓക്കെ, ഉള്ളതിൽ ഇതാണ് ജ്യൂസറിന്റെ എന്ന് തോന്നുന്നു, കാരണം ഇതാണ് കുറച്ച് വലുതായിട്ടുള്ളത്.
അതിന്റെ താഴത്തെ സാധനം
ഇതാണ് അകത്തെ ബ്ലേഡ് വരുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് വരുന്നത് ഇതാണ്. ഇതാണ്. നിങ്ങൾ ചോദിക്കും എന്തിനാ ഇത്രയും ജാറുകളെന്നൊക്കെ.
എല്ലാം സ്റ്റീലാണ്.
ഞാൻ ഓരോ ജാറിൽ ഓരോ സാധനങ്ങൾ അരയ്ക്കും. എനിക്ക് മെയിൻ കൺസേൺ വന്നിട്ടുള്ളത് നമ്മൾ ഈ തേങ്ങ അരയ്ക്കാനായിട്ട് ഞാൻ ഇതുവരെ ഇവിടെ വന്ന് തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കിയിട്ടേ ഇല്ല. കാരണം ആ തേങ്ങ എനിക്ക് എന്തോ അങ്ങ് നന്നായിട്ട് ബ്ലെൻഡായി വരുന്നില്ല എന്നൊരു തോന്നൽ. ചിലപ്പോൾ ഞാൻ വാങ്ങിച്ച ബ്ലെൻഡേഴ്സിന്റെ പ്രശ്നമായിരിക്കും. ഇവിടെ വേറെ നല്ല ബ്ലെൻഡേഴ്സ് കിട്ടുമായിരിക്കും. ഈ വീഡിയോ കാണുന്നവർ അങ്ങനെ വിചാരിക്കരുത്. ഒബ്വിയസ്ലി അത് എന്റെയും തെറ്റായിരിക്കാം. കൈ വേദനിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് വേറൊരു ജാർ, ഇതാണ് ഏറ്റവും കുട്ടി ജാർ.
ആ കുട്ടിജാറ് എന്തിനു കുട്ടിജാറ്?
എന്നാലും ഈ കുട്ടി ജാർ എന്തിനാ? നമുക്ക് നോക്കാം.
എനിക്ക് തോന്നുന്നു അതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ കിട്ടും.
ഇതെന്തിനാ?
ജെന്യുവൻ സ്പെയർ പാർട്സ് ആണോ ഇനി?
ഇതെന്താ? Genuine spare and tool kit.
Oh വാ, എല്ലാ സാധനങ്ങളും.
Oh wow, അത് ഞാൻ ജീവിതത്തിൽ ഞാനങ്ങനെ ഇതിനു മുന്നേ മിക്സി വാങ്ങിച്ച് എന്ന് പറയുമ്പോ നാട്ടിൽ മിക്സ് ഞാനായിട്ട് വാങ്ങിച്ച് എനിക്കങ്ങനെ പരിചയമൊന്നുമില്ല. പക്ഷെ ഒരു മിനിറ്റ് ഞാൻ എടുക്കാം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ ആ പിടിച്ചോ.
എടാ ഞാൻ പിടിക്കാം. അമീൻ മോൻ വ്ളോഗില് വരുന്നത് ഞങ്ങളുടെ കൂടെ വന്നതിന് ശേഷമാണ്. അപ്പോ കൈ ഉറപ്പായിട്ട് വേദനിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ആ ഒരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. ഞാൻ അവനോട് പറഞ്ഞു ഞാനത് പിടിക്കാന്ന്.
ചേച്ചിമാർക്ക് അനിയന്മാര് ചെയ്ത് കൊടുക്കണ്ടേ?
ഓ my God, ഇതിനകത്തും അതേപോലെ സ്പെയർ കിറ്റില് അവര് ചെക്ക് ലിസ്റ്റ് ഒക്കെ വെച്ച് എല്ലാം ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് തന്നേക്കുന്നത്. ആ അതെ, ഇത്
ആ, ഓ,
ഇതിന്റെ താഴെയുള്ള ഈ മോട്ടറിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ ചെയ്യണം എന്നും ഉള്ള മാനുവൽ ഉണ്ട്. അത് കൊള്ളാം, കാരണം ഇത് ഇപ്പോ ചീത്തയായി പോയാൽ നാട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. സ്ക്രൂ ഉണ്ട് നമുക്ക്. ഇതെന്താ സാധനമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതിന്റെ മെക്കാനിസം പഠിച്ചിട്ടില്ല.
ഇത് ഊരാനുള്ള സാധനമായിരിക്കും ചിലപ്പോ.
ആയിരിക്കും. Jar coupler remover, motor coupler, jar coupler, dome gasket, bush holder with gasket, O-ring, SS screw. ഇത്രയും. പിന്നെ വാഷർ. വാഷർ ഉണ്ടോ ഇതിന്?
ആ, വാഷർ അടയ്ക്കാൻ ചിലപ്പോ വേണമെങ്കിലോ.
അപ്പൊ ഇതിനൊക്കെ ഓൾറെഡി വാഷർ ഉണ്ടോ? അതെ, അങ്ങനെ കുറെ സംഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് 2 ദിവസമായിട്ട് വന്നേക്കുന്ന സാധനങ്ങൾ. ഇൻസ്റ്റന്റ് പോട്ട് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തു. ഞാൻ ഇനി യൂസ് ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് ഉറപ്പായിട്ടും ഇടും. ഇതാണ് നമുക്ക് കിട്ടിയ 4 ജാഴ്സ്. ഇത് ഏറ്റവും കുട്ടി ജാറാണ്. നമുക്ക് മസാലയൊക്കെ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് തേങ്ങയൊക്കെ അരയ്ക്കാനായിട്ട്, ഇത് നമുക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് മാവൊക്കെ അരയ്ക്കാനും മറ്റുമൊക്കെ എടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊന്നും ഞാൻ ഇതുവരെ ഓപ്പറേറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, നമ്മുടെ ഈ സംഭവത്തിന്റെ എയർ ഫ്രയറാണ്, ഇൻസ്റ്റന്റ് പോട്ടിന്റെ എയർ ഫ്രയർ. അങ്ങനെ എന്റെ അപ്ലയൻസസ് എല്ലാം വന്നതോടെ ഞാനും സന്തോഷമായി. അപ്പൊ ഇത്രയാണ് എന്റെ മിക്സിയുടെയും കൂടി ഇത്. ഞാൻ വിചാരിച്ചു ഞാനും കൂടി
അയ്യോ.
ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ഇനിയിപ്പോ വേറെ വീഡിയോ ആയിട്ട് എടുക്കണ്ടല്ലോ എന്ന്. അപ്പൊ ഇത് രണ്ടും എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് സംഭവം വരുന്നത്. ഞാൻ ഇതിനി യൂസ് ചെയ്തിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. ഈ വീക്ക് തന്നെ ഞാൻ വരാം. ഞാൻ ഇന്നലെയാണല്ലോ നമുക്ക് നമ്മുടെ air fryer cum pressure cooker വന്നത്.
ഗൈസ്, ഇതിന്റെ അടപ്പ്.
അപ്പോ അറപ്പ് കാണിച്ചായിരുന്നു. വേറെ എന്തെങ്കിലും?
ഇല്ല, വേറെ ഒന്നുമില്ല.
ഓക്കെ, എത്രയേ ഉള്ളൂ. അപ്പോൾ hope you guys enjoyed this video. ഈ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി,
ലൈക്ക്, സബ്സ്ക്രൈബ്. അതിങ്ങനെയല്ലേ?
oh my God, please like, share and subscribe guys.
subscribe ചെയ്യണേ.
Bye bye.
Bye bye.